നമസ്കാരം. വെളിയത്തുനാടിന്റെ സാമൂഹിക സേവന രംഗത്ത് പുതിയ ഒരു വെളിച്ചവുമായി വന്നിരിക്കുകയാണ് വോയിസ് ഓഫ് വെളിയത്തുനാട് എന്ന ഒരു ചാരിറ്റി സംഘടന. നിരവധി ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിച്ച ഈ സംഘടനയുടെ ഔദ്യോഗികപരമായ പ്രഖ്യാപനവും അതിന്റെ രൂപീകരണ ഉദ്ഘാടനവുമാണ് ഇന്ന് നടന്നത്. അതിന്റെ വാർത്തയിലേക്ക്.
നമ്മളെയൊക്കെ ദൈവം പടച്ച് ഈ ഭൂമിയിലോട്ട് വിടുമ്പോൾ നമുക്ക് കുറച്ച് ഉത്തരവാദിത്തങ്ങൾ തന്നിട്ടുണ്ട്. അതിലൊന്നാണ് നമ്മുടെ സഹജീവികളോട് നാം കാണിക്കുന്ന സ്നേഹം. എല്ലാവരിലും അതുണ്ടാവണമെന്നില്ല, പക്ഷെ ഈ യോഗത്തിന് ഇവിടെ എത്തിയ എല്ലാ മനസ്സുകളിലും അതുണ്ട് എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. കാരണം അതുള്ളത് കൊണ്ടാണ് നിങ്ങൾ ഈ മീറ്റിങ്ങിന് ഇവിടെ എത്തി ഇവിടെ എൻ്റെ ഈ പ്രസംഗം കേൾക്കാനിരിക്കുന്നത്. അപ്പൊ ഒരു സമൂഹത്തോട് നമുക്കുള്ളൊരു ബാധ്യതയാണ് ആ സമൂഹത്തിൽ കഷ്ടത അനുഭവിക്കുന്ന, അല്ലെങ്കിൽ പ്രയാസം അനുഭവിക്കുന്ന, അല്ലെങ്കിൽ രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകളെ സഹായിക്കുകയും അതോടൊപ്പം അവരെ ജീവിത പാന്താവിലോട്ട് കൈപിടി പിടിച്ചുയർത്തുകയും ചെയ്യുക എന്നുള്ളത് ഓരോ വ്യക്തിയുടെയും ദൗത്യമാണ്. ആ ഈ ഒരു പരിപാടി ഉദ്ഘാടനം ചെയ്യാനായി എന്നെ ക്ഷണിച്ചതിൽ ഞാൻ ആദ്യം തന്നെ ഇവിടെയുള്ള ഈ വോയിസ് ഓഫ് വെളിയത്തുനാടിന്റെ ആളുകളോട് നന്ദി പറയുകയാണ്. കാരണം ഏഹ് എനിക്കറിയാം ഇതൊരു ചെറിയ ഒരു കാര്യമാണെന്നിപ്പോൾ ഏഹ് ഷബീർക്ക പറഞ്ഞു. പക്ഷെ അത് ഇതൊരു ചെറിയ കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം ഏഹ് ഇത് നാളെയുടെ വാഗ്ദാനമായി വെളിയത്തുനാട് വളർന്നു വരുന്ന ഒരു ഏറ്റവും വലിയ ചാരിറ്റബിൾ സൊസൈറ്റി ആയിട്ട് മാറുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ലാത്ത സംഗതിയാണ്.
ഈ ഒരു പരിപാടി പത്തോ പതിനഞ്ചോ ആളിൽ മാത്രം നിലനിന്ന് നടത്തി അവസാനിക്കും എന്ന് ഒരു വിശ്വാസത്തിലാണ് ഇതിന്റെ അണിയറ പ്രവർത്തകരുണ്ടായിരുന്നത്. പക്ഷേ വെളിയത്തുനാടിന്റെ മണ്ണിൽ ഇങ്ങനെ ഒരു ചാരിറ്റി പ്രവർത്തനവുമായി മുന്നോട്ട് വന്നപ്പോ അതിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് അതിലുപരി ആളുകൾ രംഗത്ത് വന്നതിൽ തന്നെ ഇതിന്റെ പ്രവർത്തകരായ ഞങ്ങൾക്ക് വളരെയേറെ ആവേശം തോന്നുന്നുണ്ട്.
ആദ്യമായി ഈ യോഗത്തിന്റെ അധ്യക്ഷൻ Shri V A Shabeer, president Shri Haseeb തടി തടിക്കക്കടവ്, സ്വാഗതം നിർ- നിർവഹിച്ച ശ്രീ ഷാജഹാൻ അറക്കൽ, ഉദ്ഘാടനം നിർവഹിക്കാനെത്തിയ മാഞ്ഞാലി ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ പ്രമുഖ പ്രവർത്തകനായ ശ്രീ സത്താർ അവർകൾക്കും അതുപോലെ തന്നെ നമ്മളുടെ മൊമന്റോ സ്വീകരിക്കാനെത്തിയ അഭിഷേക് ആറേലിനും അതുപോലെ തന്നെ നമ്മുടെ അർഫ കടൂപ്പാടം, അബ്ദുള്ള കടൂപ്പാടം, പിന്നെ കമ്മിറ്റി അംഗ ഭാരവാഹികൾക്കും ഇതിന് എത്തിയ നാട്ടുകാർക്കും എൻ്റെ എല്ലാവിധ നന്ദിയും രേഖപ്പെടുത്തുന്നു.
വോയിസ് ഓഫ് വെളിയത്തുനാട് charitable charitable society എന്ന പുതിയൊരു സംഘടന എല്ലാവിധ സേവന മേഖല മേഖലകളിലും വളരെ മുൻതൂക്കം നിന്നുകൊണ്ട്, പാവപ്പെട്ട ജനങ്ങളുടെ കൂടെ നിന്നുകൊണ്ട്, കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായിട്ട് ജാതിമത വ്യത്യാസമില്ലാതെ തന്നെ ഒരുപാട് സേവനങ്ങൾക്കുമായിട്ട് മുന്നോട്ട് വരുന്ന ഈ സംഘടനയുടെ പ്രഖ്യാപനം ഇന്ന് നടക്കുകയുണ്ടായി. അതിനൊരു വാർഡ് മെമ്പർ എന്ന ഡിവിഷൻ മെമ്പർ എന്ന നിലയിൽ എൻ്റെ എല്ലാവിധ ആശംസകൾ അറിയിക്കുന്നതോടൊപ്പം അതിന് എല്ലാവിധ പിന്തുണയും നൽകിക്കൊണ്ട് ഞാൻ കൂടെ ഉണ്ടാകുമെന്ന് ഈ അവസരത്തിൽ അറിയിക്കുകയാണ്.
മറ്റൊരു വാർത്തയുമായി നമുക്ക് വീണ്ടും കാണാം. ലൈഫ് കൊച്ചിക്ക് വേണ്ടി ആലുവയിൽ നിന്നും ബാബു.